ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അതായത് ഓണം വെക്കേഷനൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഓണം വെക്കേഷന് നിങ്ങൾ പല സ്ഥലങ്ങളിലേക്കും ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഇൻ്റർനാഷണൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഒരു ഓപ്ഷൻ ഞാൻ തരികയാണ്. കുറേ ദിവസമായിട്ട് കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട്, മാം UAE-യിലേക്ക് പോകാൻ എന്തെങ്കിലുമൊക്കെ ഓഫർ ഉണ്ടോ എന്നുള്ളത്. ദേ പിടിച്ചോ, ഒരു അടിപൊളി ഓഫറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് മറിയം ട്രാവൽസിലൂടെ ജൂലൈ 8-ാം തീയതി മുതൽ ജൂലൈ 15-ാം തീയതി വരെ ഇഷ്യൂ ചെയ്യുന്ന, അതായത് അപ്ലൈ ചെയ്യുന്ന വിസിറ്റ് വിസയ്ക്ക് ഒരു സ്പെഷ്യൽ റേറ്റ്, ഒരു ഓഫർ റേറ്റ് ഞാൻ തരികയാണ്. ഈ ഒരു റേറ്റ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. പിന്നെ മറിയം ട്രാവൽസിൽ ഈ ഒരു റേറ്റ്, ഇത് ഓഫർ റേറ്റാണ്, ഒരു പർട്ടിക്കുലർ പീരീഡിലേക്ക് ഉള്ള റേറ്റാണ്. ഇത് ചോദിച്ച് നിങ്ങൾ വേറൊരു ട്രാവൽ ഏജൻസിയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു റേറ്റ് തരാൻ പറ്റുമോ എന്നുള്ള അറിയത്തില്ല. മാത്രമല്ല എൻ്റെ നോർമൽ റേറ്റും, ഞാനിപ്പോൾ ഇതൊരു ഓഫറായിട്ട് കൊടുക്കുന്നതാണ്, നമ്മുടെ നോർമൽ റേറ്റും വേറെ റേറ്റാണ്, കുറച്ചും കൂടെ കൂടിയ റേറ്റാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതായത് ഇതിൽ രണ്ട് ടൈപ്പ് റേറ്റാണ് ഞാൻ പറയുന്നത്. അതായത് സിംഗിളായിട്ട് പോകുന്ന പാസഞ്ചറിനുള്ള റേറ്റ്, അത് പെർ ഹെഡ് റേറ്റ്. പിന്നെ അമ്മ വിത്ത് ചൈൽഡ്, അമ്മയും അമ്മയുടെ കൂടെ 18 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്കുള്ള റേറ്റ്, അങ്ങനെയാണ് തരുന്നത്. ഇനി ഒന്നിൽ കൂടുതൽ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ചാർജ് വീണ്ടും വേറെ വരും. അപ്പോൾ ഞാൻ റേറ്റ് പറയട്ടെ. അതായത് 1 month UAE visit വിസയ്ക്കാണെന്നുണ്ടെങ്കിൽ ബാച്ചിലറായിട്ട് പോകുന്ന, സിംഗിളായിട്ട് പോകുന്ന മെയിൽ ഓർ ഫീമെയിൽ ആർക്കാണെങ്കിലും വെറും 6,899 രൂപ മാത്രം. അതായത് 1 month visit visa plus insurance നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഒരമ്മയും കൂടെ 18 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ വെറും 7,999 രൂപയ്ക്ക് 1 month visa plus insurance കിട്ടുന്നതാണ്. അപ്പോൾ 7,999 രൂപ അടച്ചു കഴിഞ്ഞാൽ അമ്മയുടെയും 18 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയുടെയും വിസ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, ഒരുമിച്ച് കിട്ടുന്നതായിരിക്കും. ഇനി ഒന്നിൽ കൂടുതൽ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വരുന്ന ചൈൽഡിന് extra rate, child rate separate വരുന്നതായിരിക്കും. ഇനി 2 month visa per head bachelor rate വന്നിട്ട് 10,250 രൂപയും, ഇനി ഒരു അമ്മ പ്ലസ് ഒരു ചൈൽഡ്, അത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ വെറും 11,999 രൂപയ്ക്ക്. എക്സ്ട്രാ വരുന്ന കുട്ടികൾക്ക് എക്സ്ട്രാ ചൈൽഡ് റേറ്റ് വീണ്ടും വരുന്നതായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു റേറ്റ് എവിടെ കിട്ടാനാ? അടിപൊളി റേറ്റ് അല്ലേ? അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകണ്ട, എത്രയും വേഗത്തിൽ തന്നെ ഈ ഒരു പീരീഡ്, ഈ ഒരു ഓഫർ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളൂ. എന്നിട്ട് വിസ ഇപ്പോഴേ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് വാലിഡിറ്റി കിട്ടുമെന്നൊക്കെ സംശയം കാണും. ഒരു പ്രോബ്ലം ഇല്ല. നിങ്ങൾക്കിപ്പോൾ വിസ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് 2 മാസത്തെ വാലിഡിറ്റി ഉണ്ട്. 2 മാസത്തിനുള്ളിൽ നിങ്ങൾ ആ വിസ ഉപയോഗിച്ച് ട്രാവൽ ചെയ്താൽ മതി. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ 30 ഡേയ്സ് വിസ ആണെങ്കിൽ 30 ദിവസം വരെ സ്റ്റേ ചെയ്യാം, 60 ദിവസമാണെങ്കിൽ 60 ദിവസം വരെ സ്റ്റേ ചെയ്യാം. പക്ഷേ വിസ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ അന്ന് മുതൽ 60 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആ വിസ ഉപയോഗിച്ച് ട്രാവൽ ചെയ്താൽ മതിയാവും. പിന്നെ എയർപോർട്ടിനുള്ളിൽ ഇപ്പോൾ വിസിറ്റ് വിസയിൽ പോകുമ്പോൾ ഷോ മണി വേണം, അതുപോലെ ഹോട്ടൽ ബുക്കിംഗ് ചോദിക്കുന്നുണ്ട്. മുമ്പത്തിന്റെ അത്രത്തോളം ഇപ്പോൾ ചോദിക്കുന്നില്ല. എന്നാൽ അതൊന്നും നിങ്ങൾ അറിയേണ്ട. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എൻ്റെ വാട്സപ്പിലൊന്ന് ചോദിച്ചോളൂ. നിങ്ങൾക്ക് വിസിറ്റ് വിസ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടിക്കറ്റും ബാക്കിയുള്ള അനുബന്ധ ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്ന് സേഫായിട്ട് നിങ്ങളവിടെ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. ഒരു അടിപൊളി ഓഫറാണ്, മിസ് ചെയ്യരുത് കേട്ടോ. Thank you. അപ്പോൾ ഇനി അടുത്ത ഓഫറുകളും അടുത്ത അപ്ഡേറ്റ്സുമായിട്ടൊക്കെ കാണാം. ബൈ.